നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു 21 സെന്റ് സ്ഥലമാണ് കേട്ടോ. വീട് വെക്കാനും അതുപോലെ തന്നെ ഹോം സ്റ്റേയും കോട്ടേജൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് ഏകദേശം നമുക്കൊരു 500-600 മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന റോഡാണിത്. സ്ഥലത്ത് നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല, നിരപ്പ് സ്ഥലമാണ്. വീടൊക്കെ വെക്കുവാനും ചെറിയ റിസോർട്ടുകളും ഹോം സ്റ്റേകളും കോട്ടേജുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോടമഞ്ഞ് ഇറങ്ങുന്ന സ്ഥലമാണ്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല സ്ഥലത്ത്. സ്ഥലം നിരത്തിയിട്ടേക്കുവാണ്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ 21 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ വീടൊക്കെ വെക്കാനുള്ള പെർമിറ്റും കിട്ടുന്ന മേഖലയാണ്. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. 12 മാസം വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ചുറ്റുപാടൊക്കെ നിറയെ വീടുകളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ടൗണെല്ലാം നമുക്ക് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. മാർക്കറ്റുള്ള ഏരിയയാണ്. താല്പര്യമുള്ളവർ വിളിച്ചോളുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
എന്നോട് ഇതിലേക്ക് ചോദിക്കാൻ പറഞ്ഞു, അവിടെ വിളിക്കാൻ ചോദിക്കാം. ഞാൻ അവിടെ ഒന്ന് ചോദിക്കാം, ഇവിടെ എത്ര ചോദിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അവിടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ പിന്നെ ഒത്തിരി പാടുപെട്ടിട്ടായിട്ട് റൂട്ടോട്ട് ഇവിടെയുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് എളുപ്പം ഞാൻ ചോദിക്കാം, അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കാം.